സമാന്തര ശ്രേണിയുടെ അൻപത്തൊന്നാം പദം ആയിരം, ഇരുപത്താറാം പദം അറുന്നൂറ് ആയാൽ ഇരുന്നൂറ്റി ഒന്നാം പദം എത്രയാണ്? സമാന്തര ശ്രേണി അരിത്മെറ്റിക് സീക്വൻസ്, അരിത്മെറ്റിക് സീക്വൻസിൻ്റെ ഫിഫ്റ്റി ഫസ്റ്റ് ടേം തൗസൻഡ് ആണ്, twenty sixth term six hundred ആണ്. നമുക്ക് ടു ഹൺഡ്രഡ് ആൻഡ് ഫസ്റ്റ് ടേമാണ് കാണേണ്ടത്. നമുക്ക് സമാന്തര ശ്രേണിയുടെ ഒരു ഫോർമുല ഉണ്ട് ഡി കാണാൻ. അതായത് ഡി എന്ന് പറഞ്ഞാൽ കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം. ഡി കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം കാണാൻ സൂത്രവാക്യമാണ് പദങ്ങളുടെ വ്യത്യാസം. ഡി കാണുന്നതിൻ്റെ സൂത്രവാക്യം പദങ്ങളുടെ വ്യത്യാസം ബൈ ഡിവൈഡഡ് ബൈ അവയുടെ സ്ഥാനങ്ങളുടെ വ്യത്യാസം, അവയുടെ സ്ഥാനങ്ങളുടെ വ്യത്യാസം. കോമൺ ഡിഫറൻസ് കാണാനുള്ള സൂത്രവാക്യമാണിത്. നമുക്ക് വില കൊടുക്കുക. പദങ്ങളുടെ വ്യത്യാസം, അതായത് അൻപത്തൊന്നാം പദം എത്ര? ആയിരം. ഇരുപത്താറാം പദം എത്ര? അറുന്നൂറ്. അപ്പോൾ ഈ പദങ്ങൾ എന്ന് പറയുമ്പോൾ ആയിരവും അറുന്നൂറുമാണ്. അത് കുറയ്ക്കുക. പദങ്ങളുടെ വ്യത്യാസം ആയിരത്തിൽ നിന്ന് അറുന്നൂറ് കുറയ്ക്കുക, ആയിരം കുറയ്ക്കണം അറുന്നൂറ് ബൈ സ്ഥാനങ്ങളുടെ വ്യത്യാസം അൻപത്തി ഒന്നാം സ്ഥാനത്ത് ഇരുപത്തി ആറാം സ്ഥാനത്ത്. അപ്പോൾ അത് തമ്മിൽ കുറയ്ക്കുക. അൻപത്തി ഒന്ന് മൈനസ് ഇരുപത്തി ആറ്. ഇത് കുറയ്ക്കുമ്പോൾ ആയിരത്തിന് അറുന്നൂറ് കുറച്ചാൽ നാനൂറ് എന്ന് വരും. ബൈ ഇത് കുറയ്ക്കുമ്പോൾ ഇരുപത്താറും അഞ്ചും മുപ്പത്തൊന്നും ഇരുപതും അമ്പത്തൊന്ന്, ഇരുപത്തഞ്ചെന്ന് വരും. ഇരുപത്തഞ്ചും ഇരുപത്താറും കൂട്ടി അമ്പത്തൊന്ന് കിട്ടും. നാനൂറ് ബൈ ഇരുപത്തഞ്ച് ഹരിച്ചാൽ നമുക്കറിയാം പതിനാറ്. നാനൂറിൽ ഇരുപത്തഞ്ച് പതിനാറ് പ്രാവശ്യം പോവും. നമുക്ക് കോമൺ ഡിഫറൻസ് അഥവാ പൊതു വ്യത്യാസം കിട്ടി പതിനാറ്. ഇനി നമുക്ക് അരിത്മെറ്റിക് സീക്വൻസിൽ അടുത്ത formula T N is equal to A plus N minus one into D എന്നൊരു ഫോർമുല ഉണ്ട്. എൻത്ത് ടേം കാണാൻ A plus N minus one into D ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ടി എൻ എന്ന് പറയുന്നത് നമ്മൾ ഇതിലത്തെ ഒന്നുകിൽ അൻപത്തൊന്നാം പദം എടുക്കുക, അല്ലെങ്കിൽ ഇരുപത്താറാം പദം, ഏത് വേണമെങ്കിലും എടുക്കാം. നമുക്കിത് എടുക്കാം. ഇത് കുറച്ച് അൻപത്തൊന്ന് കുറച്ച് വലിയ സംഖ്യയാണ്, ആയിരം വലിയ സംഖ്യകളാണ്. അപ്പോൾ ഇരുപത്താറാം പദം അറുന്നൂറ്. അപ്പോൾ ടി എന്ന് പറഞ്ഞാൽ എന്താ? എന്നാം പദം. അപ്പോൾ ഇരുപത്താറാം പദത്തിന് എങ്ങനെ എഴുതുക? ടി ഇരുപത്തി ആറ് സമം എ നമുക്കറിയില്ല, ആദ്യ പദം ഫസ്റ്റ് ടേം പ്ലസ് ഈ എൻ ആണ് ഇവിടെ എൻ, അതുപോലെ ഇവിടെ എന്താ എഴുതുക? ഇരുപത്താറ് മൈനസ് ഒന്ന് ഇൻറ്റു ഡി നമുക്ക് കിട്ടിയ എത്രയാണ്? പതിനാറ്. ഇനി ടി ഇരുപത്താറ് പറഞ്ഞാൽ ഇരുപത്താറാം പദം, അത് നമുക്കറിയാം എത്രയാണ്? അറുന്നൂറ്. അപ്പോൾ ഇതിന് പകരം അറുന്നൂറ് എന്ന് എഴുതുക, സമം എ പ്ലസ് ഇത് ഇരുപത്തഞ്ചാണ്, ഇരുപത്തഞ്ച് ഇൻറ്റു പതിനാറ്. അപ്പോൾ അറുന്നൂറ് സമം എ പ്ലസ് ഇതെന്ത് വരും? പതിനാറ് ഇരുപത്തഞ്ച്, പതിനാറ് ഇൻറ്റു ഇരുപത്തഞ്ച് നാനൂറ്. എ പ്ലസ് നാനൂറ് അറുന്നൂറാണെങ്കിൽ എ എത്ര വരും? എ പ്ലസ് നാനൂറ് അറുന്നൂറാണെങ്കിൽ എയുടെ സ്ഥാനത്ത് ഇരുന്നൂറായിരിക്കും. അപ്പോൾ ഇരുന്നൂറ് നാനൂറ് കൂട്ടി അറുന്നൂറാവുള്ളൂ. എ സമം ഇരുന്നൂറ്. നമുക്ക് എന്താ കാണേണ്ടത്? ഇരുന്നൂറ്റി ഒന്നാം പദം. വീണ്ടും ഈ ഫോർമുല തന്നെ യൂസ് ചെയ്യുക. T N is equal to A plus N minus one into D. അപ്പോൾ നമ്മൾ ടി ഇരുപത്താറ് എഴുതിയ പോലെ ടി ഇരുന്നൂറ്റി ഒന്ന് എന്ന് എഴുതുക. ടി ഇരുന്നൂറ്റി ഒന്ന് എങ്ങനെ വില കൊടുക്കുക? ആദ്യം എ ആണ്, എ നമുക്ക് കിട്ടി. സൂത്രവാക്യത്തിൽ ആദ്യം എ ആണ്, അത് കിട്ടി എത്രയാണ്? ഇരുന്നൂറ് പ്ലസ് പിന്നെ എൻ മൈനസ് വൺ, ഈ എൻ ആണ് ഇവിടെ എൻ മൈനസ് വൺ, അതുപോലെ ഇവിടെ ഇരുന്നൂറ്റി ഒന്ന് മൈനസ് ഒന്ന്, പിന്നെ ഫോർമുല ഡി ആണ്, അത് ആദ്യം കിട്ടിയിട്ടുണ്ട് നമുക്ക് എത്രയാണ്? പതിനാറ് അപ്പോൾ ഇരുന്നൂറ് പ്ലസ് ഇരുന്നൂറ്റൊന്ന് കുറച്ചാൽ ഇരുന്നൂറ് ഇൻറ്റു പതിനാറ്. അപ്പോൾ ഇരുന്നൂറ് പ്ലസ് ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് വരും. പതിനാറ് രണ്ട് മുപ്പത്തിരണ്ട്, രണ്ട് പൂജ്യം, മൂവായിരത്തി ഇരുന്നൂറ് ആഡ് ചെയ്യുമ്പോൾ ഉത്തരം മൂവായിരത്തി നാനൂറ്.